ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അരിപ്പൊടി കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള അടയുണ്ടാക്കാം. അത് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ അരിപ്പൊടി നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കായും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മാവ് നമുക്ക് വാഴയിലയിൽ നൈസായി പരത്തിയെടുക്കാം. നൈസായി പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സൈഡ് മാത്രമാണ് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എന്നിട്ട് മടക്കി വെക്കുക. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പച്ചട്ടിയിൽ വേവിച്ചെടുക്കാം. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള അട റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.